ക്രമസമാധാന ചുമതലയുള്ള ADGP സ്ഥാനത്ത് നിന്നും MR Ajith കുമാറിനെ നീക്കും. Thrissur പൂരവുമായി ബന്ധപ്പെട്ട് ADGP നൽകിയ അന്വേഷണ റിപ്പോർട്ടിൽ അതൃപ്തി രേഖപ്പെടുത്തിയാകും നടപടി. CPIയുടെ സമ്മർദ്ദത്തിന് മുഖ്യമന്ത്രി pinarai vijayan വഴങ്ങും. പൂരം കലക്കലിൽ ഇന്ന് വിശദമായ അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തു. MLA സ്ഥാനം രാജിവെക്കുമെന്ന അൻവറുടെ ഭീഷണിയും ഫലിച്ചു. ADGP Ajith കുമാറിനെ പോലീസ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷനിലേക്ക് മാറ്റുമെന്നാണ് സൂചന. പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ നിലപാടും നിർണായകമായി. thrissur pooram കലക്കലിൽ വിശദാന്വേഷണം സർക്കാർ പ്രഖ്യാപിക്കും. ഇതിനൊപ്പമാകും അജിത് കുമാറിനെ ക്രമസമാധാനത്തിൽ നിന്ന് മാറ്റുന്നത്. thrissur pooram കലക്കിയതുമായി ബന്ധപ്പെട്ട് ADGP MR Ajith Kumar നൽകിയ റിപ്പോർട്ട് അപൂർണമെന്ന കുറിപ്പോടെയാണ് പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകിയത്. ADGP MR Ajith കുമാറിനെ സംശയനിഴലിൽ നിർത്തുന്നതാണ് ഇതെല്ലാം. അജിത് കുമാറിനെതിരായ സമർത്ഥമായ നീക്കമായി ഇത് മാറി. CPIയും ഇതേ ചർച്ചയാക്കാൻ തീരുമാനിച്ചു. ഇനിയും അജിത് കുമാറിനെ മാറ്റിയില്ലെങ്കിൽ താൻ MLA സ്ഥാനം രാജിവെക്കുമെന്ന നിലപാടിൽ അൻവറുമെത്തി. ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ ജയിക്കാനുള്ള സാധ്യത CPM കാണുന്നില്ല. ഈ സാഹചര്യത്തിൽ അൻവറിന്റെ ഭീഷണിയും തുണച്ചു. ഇതോടെയാണ് അജിത് കുമാറിനെ മാറ്റാമെന്ന തീരുമാനത്തിൽ പിണറായി എത്തുന്നതും. തൃശൂർ സുരക്ഷയിൽ ADGP നേരിട്ട് ഇടപെട്ടിരുന്നുവെന്നാണ് പോലീസ് മേധാവി പറയുന്നത്. ADGPയുടെ റിപ്പോർട്ടിൽ വസ്തുതകളിൽ ഇല്ലാത്തതിനാൽ വിശദ അന്വേഷണമാകാമെന്ന് പോലീസ് മേധാവി ശുപാർശ ചെയ്തതായിട്ടാണ് വിവരം. ബുധനാഴ്ചത്തെ മന്ത്രിസഭാ യോഗം അന്വേഷണം പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. ADGPയെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. ജുഡീഷ്യൽ അന്വേഷണമാണ് കോൺഗ്രസ് ഈ വിഷയത്തിൽ ആവശ്യപ്പെടുന്നത്. സർക്കാരിനെ അക്ഷരാർത്ഥത്തിൽ വെട്ടിലാക്കുന്നതായി പോലീസ് മേധാവിയുടെ നടപടി. ഈ സാഹചര്യത്തിൽ അജിത് കുമാറിനെ സംരക്ഷിക്കുന്നത് CPIയെ പ്രകോപിക്കും. പൊട്ടിത്തെറിക്ക് ഒരുങ്ങി നിൽക്കുകയാണ് തൃശൂരിലെ പ്രധാന CPI നേതാവായ VS Sunilkumar. പൂര ദിവസം രാത്രി ADGP പൂരപ്പറമ്പിലുണ്ടായിരുന്നു. രാവിലെ അദ്ദേഹം തൃശൂർ വിട്ടു. ഇമെയിലിലൂടെ അവധിക്ക് അപേക്ഷിച്ചു. ഓഫീസ് സമയം കഴിഞ്ഞാണ് അപേക്ഷ എത്തിയത് എന്നതിനാൽ അവധി അനുവദിച്ചില്ല എന്ന് വിവരമുണ്ട്. ഇതിനാലാണ് പൂരം ചുമതലയ്ക്ക് മുതിർന്ന ഉദ്യോഗസ്ഥനെ പകരം നിയമിക്കാത്തതെന്നാണ് വാദം. പൂരസ്ഥലത്തിന് സമീപം DIG office ഉള്ളപ്പോൾ അകലെയുള്ള പോലീസ് അക്കാദമിയിൽ യോഗം ചേർന്നതിലും സംശയമുണ്ട്. ഇതെല്ലാം ഗൂഢാലോചനയ്ക്ക് തെളിവായി CPI ഉയർത്തിയ കാര്യങ്ങളാണ്. ഇതെല്ലാം പോലീസ് മേധാവിയും ചർച്ചയാക്കുന്നു. ഇതോടെ RSS നേതാക്കളെ അജിത് കുമാർ കണ്ടതിനും പുതിയ മാനം വരും. പ്രതിപക്ഷവും ആഞ്ഞടിക്കും. ഇതിലെല്ലാം ഉപരി CPM സംസ്ഥാന സമ്മേളനങ്ങളിലും thrissur pooram വിവാദമായി മാറുന്നുണ്ട്. ഫലത്തിൽ നിലമ്പൂർ MLA pv anwar ഉയർത്തിവിട്ട ആരോപണങ്ങളെ തുടർന്നുള്ള രാഷ്ട്രീയ കൊടുങ്കാറ്റിൽ പോലീസിലെ താക്കോൽ സ്ഥാനം അജിത് കുമാറിന് നഷ്ടമാകും. thrissur pooram അട്ടിമറിച്ചത് അജിത് കുമാറാണെന്ന് pv anwar ആരോപിച്ചിരുന്നു. RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയും ഇതിനിടെ പുറത്തുവന്നു. തൃശൂരിൽ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് ജയമൊരുക്കിയത് ഈ പൂര അട്ടിമറിയാണെന്നായിരുന്നു അൻവറിന്റെ ആരോപണം. ഇതിനിടയിലാണ് പൂരം അട്ടിമറിയിൽ വിശദ റിപ്പോർട്ട് അജിത് കുമാർ സർക്കാരിന് നൽകിയത്.
തൃശൂർ കമ്മീഷണറായിരുന്ന അങ്കിത് അശോകിനെ മാത്രം കുറ്റപ്പെടുത്തുന്ന തരത്തിലായിരുന്നു നിഗമനം. എന്നാൽ പോലീസ് മേധാവിക്ക് നൽകിയ വിശദീകരണത്തിൽ അങ്കിതും ന്യായീകരണം നിർത്തി. സുരക്ഷയിലെ തന്റെ ഇടപെടലുകളെ ചില കേന്ദ്രങ്ങൾ അട്ടിമറിച്ചുവെന്നാണ് അങ്കിത് നൽകിയ വിശദീകരണം.